പണ്ടു മഹാബലി വാണൊരു കാലം മനതാരിൽ വീണ്ടും ഉണർത്തി നാടെങ്ങും പൂപ്പൊലി പാടി വരവായി തിരുവോണം. പണ്ടു മഹാബലി വാണൊരു കാലം മനതാരിൽ വീണ്ടും ഉണർത്തി നാടെങ്ങും പൂപ്പൊലി പാടി വരവായി തിരുവോണം. വരവേൽക്കാൻ ഓണപ്പാട്ടും അഴകേറും തുമ്പപ്പൂവും മലയാളികളൊന്നായി കൂടി വരവായി മാവേലി. വരവേൽക്കാൻ ഓണപ്പാട്ടും അഴകേറും തുമ്പപ്പൂവും മലയാളികളൊന്നായി കൂടി വരവായി മാവേലി. അത്തം ചിത്തിര ജ്യോതി വിശാഖ പത്തു ദിനങ്ങൾ പൂക്കളമാക ചെത്തി തുമ്പയും ചെമ്പരത്തിയും മറ്റു പൂക്കളും മത്സരിച്ചിടും. അത്തം ചിത്തിര ജ്യോതി വിശാഖ പത്തു ദിനങ്ങൾ പൂക്കളമാക ചെത്തി തുമ്പയും ചെമ്പരത്തിയും മറ്റു പൂക്കളും മത്സരിച്ചിടും. സാമ്പാർ പപ്പടമവിയൽ പായസ വിഭവങ്ങൾ പലവിധമുണ്ട് തിരുവോണ സദ്യയൊരുങ്ങി കൊതിയൂറും മധു കണ്ടാൽ. സാമ്പാർ പപ്പടമവിയൽ പായസ വിഭവങ്ങൾ പലവിധമുണ്ട് തിരുവോണ സദ്യയൊരുങ്ങി കൊതിയൂറും മധു കണ്ടാൽ. പണ്ടു മഹാബലി വാണൊരു കാലം മനതാരിൽ വീണ്ടും ഉണർത്തി നാടെങ്ങും പൂപ്പൊലി പാടി വരവായി തിരുവോണം. വരവേൽക്കാൻ ഓണപ്പാട്ടും അഴകേറും തുമ്പപ്പൂവും മലയാളികളൊന്നായി കൂടി വരവായി മാവേലി. വള്ളം കളിയും തിരുവാതിരയും കുമ്മാട്ടിക്കളി ഓണക്കളികൾ ഒന്നിനു പുറകെയൊന്നായി എങ്ങനെ ഓണത്തപ്പനെ വരവേൽക്കും. വള്ളം കളിയും തിരുവാതിരയും കുമ്മാട്ടിക്കളി ഓണക്കളികൾ ഒന്നിനു പുറകെയൊന്നായി എങ്ങനെ ഓണത്തപ്പനെ വരവേൽക്കും. ഓണക്കോടിയെടുത്തിട്ടോണ സദ്യയുമുണ്ടിട്ടു ഞാലാടും തന്നെ പ്രജകളെ കണ്ടു മഹാബലി പുഞ്ചിരി തൂകി മടങ്ങിയിടുന്നു. ഓണക്കോടിയെടുത്തിട്ടോണ സദ്യയുമുണ്ടിട്ടു ഞാലാടും തന്നെ പ്രജകളെ കണ്ടു മഹാബലി പുഞ്ചിരി തൂകി മടങ്ങിയിടുന്നു. പണ്ടു മഹാബലി വാണൊരു കാലം മനതാരിൽ വീണ്ടും ഉണർത്തി നാടെങ്ങും പൂപ്പൊലി പാടി വരവായി തിരുവോണം. വരവേൽക്കാൻ ഓണപ്പാട്ടും അഴകേറും തുമ്പപ്പൂവും മലയാളികളൊന്നായി കൂടി വരവായി മാവേലി. മലയാളികളൊന്നായി കൂടി വരവായി മാവേലി.